പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Manasine Ariyan യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ഈ ദൈവത്തെ അധീനതയിലാക്കുന്നത് എങ്ങനെ. കൊള്ളാല്ലേ, നല്ലൊരു വിഷയമാണ്. എല്ലാവരും ആഗ്രഹിക്കുന്ന ദൈവാധീനം വേണം, ദൈവാധീനം വേണം എന്ന് പറയും. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയും അത് ദൈവാധീനത്തിൻ്റെ കുഴപ്പമാണ് എന്നൊക്കെ പറയും. എങ്ങനെ ഈ അധീനതയിലാക്കുന്നത്? ഇതറിയാത്തതല്ലേ പ്രശ്നം. അതിനുവേണ്ടി എന്തെല്ലാം പരിശ്രമങ്ങളാണ് ചെയ്യാറുള്ളത്, പ്രക്രിയകളാണ് ചെയ്യാറുള്ളത് അധീനതയിലാക്കാൻ. ദൈവത്തിന് പാലും പഴവും കൊടുത്താൽ മതിയോ? ഇനി സംഭാവനകൾ കൊടുത്താൽ മതിയോ? ഇനി ദൈവത്തിന് വേണ്ടിയിട്ട് ഞാൻ പട്ടിണി കിടന്നാൽ മതിയോ? അല്ലെങ്കിൽ ഞാൻ അവിടെ വന്ന് കണ്ടോളാം. എന്തിനാ പുള്ളിക്കാരനെ അധീനതയിലാക്കാൻ? ഇതുകൊണ്ടൊന്നും പുള്ളി അധീനതയിലാകില്ല. അങ്ങനെ നമുക്ക് ശ്രമിക്കാമെന്നുള്ളതേ ഉള്ളൂ. അധീനതയിലാകണമെങ്കിൽ ചില സയന്റിഫിക് ആയിട്ടുള്ള ശാസ്ത്രീയകരമായ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞ് പുള്ളിയെ കീഴ്പ്പെടുത്തണം, അധീനതയിലാക്കണം, അല്ലെങ്കിൽ വശീകരിക്കണമെന്ന് പറയും. ചില വശീകരണ തന്ത്രമുണ്ട് ഓരോ കാര്യങ്ങൾക്കും. അപ്പൊ ദൈവത്തെ വശീകരിക്കണമെങ്കിൽ, അധീനതയിലാക്കണമെങ്കിൽ ചില ടെക്നിക്കുകളെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. വേണോ? വേണ്ടവർ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ശ്രദ്ധിക്കുന്നവർ ഇത് ആദ്യാവസാനം ശ്രദ്ധിക്കുക. എന്നിട്ടോ ഇത് പതുക്കെ നമ്മുടെ ജീവിതത്തിലെ കുറേശ്ശെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കി സംഗതി വന്നു തുടങ്ങും. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടാകും. അല്ലെ, എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് മനസ്സിലാക്കി ചെയ്തെങ്കിൽ മാത്രമല്ലേ ഫലമുണ്ടാവുള്ളൂ. അല്ലെ, എന്തൊക്കെയോ ചില അധരവ്യായാമം നടത്തിയിട്ട് കാര്യമില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന എടുക്കുന്നത്, പക്ഷെ ഇന്റൻഷൻ ശരിയല്ലെങ്കിലോ, ഉദ്ദേശശുദ്ധി ഉള്ളിലെ കറക്റ്റാണെങ്കിൽ മാത്രമേ ദൈവത്തെ അധീനതയിലാക്കാൻ പറ്റൂ. ഫലം നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അതിനു വേണ്ടിയിട്ട് ഈ ഒരു അറിവിലേക്ക് നമുക്ക് പോകാം. ആദ്യം മനസ്സിലാക്കുക, നിങ്ങളെ ഒരാൾ സ്നേഹിക്കണമെങ്കിൽ, അവർ നിങ്ങളുടെ അധീനതയിലാകണമെങ്കിൽ അവരുടെ സ്വഭാവവുമായി പൊരുത്തപ്പെടുന്ന രീതിയിൽ നമ്മുടെ സ്വഭാവത്തെ മാറ്റണ്ടേ? നിങ്ങൾക്കെപ്പോഴും ഇഷ്ടമുണ്ടാകുന്ന നിങ്ങളുടെ സ്വഭാവത്തോട് യോജിച്ചിരിക്കുന്ന ആൾക്കാരോട് അല്ലേ കൂടുതൽ നമുക്ക് ഒരു മമത വരാറുള്ളൂ എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ പൊതുവായ സ്വഭാവം എന്താ? നമ്മൾ കേട്ടിരിക്കുന്ന, മനസ്സിലാക്കിയിരിക്കുന്ന സ്നേഹമാണ്, ശാന്തിയാണ്, സന്തോഷമാണ്, എല്ലായിടത്തും ഒരേപോലെ എത്താൻ പറ്റുന്നു. ഇതൊക്കെയാണല്ലോ ദൈവത്തെ പറ്റി പൊതുവെയുള്ള. സർവശക്തനാണ്, എല്ലാ കാര്യത്തിലും നമുക്ക് മുൻകൂട്ടി കാട്ടിത്തരുന്ന അല്ലെങ്കിൽ നമ്മളെ പരിചരിക്കുന്ന ഒരാളാണ്, സഹായങ്ങൾ നൽകുന്ന ആളാണ്.
ഇതൊക്കെയാണല്ലോ ദൈവത്തെപ്പറ്റി പൊതുവായിട്ടുള്ള ഒരു സങ്കല്പം ഏത് മതങ്ങളിലും. മതം എന്ന് പറഞ്ഞാൽ അഭിപ്രായം എന്നാണ് അർത്ഥം കേട്ടോ, അല്ലാതെ കാറ്റഗറി തിരിച്ചിട്ടുള്ള ഒരു സംഭവമല്ല, നിങ്ങൾ മനസ്സിലാക്കിയ രീതിയിലുള്ളതല്ല. മതം വെച്ചാൽ അഭിപ്രായം. അപ്പൊ ദൈവത്തെ സംബന്ധിച്ച് കാണാൻ പറ്റാത്ത ശക്തി ആയതുകൊണ്ട് പല അഭിപ്രായത്തിലൂടെയാണ് ഇതിനെ കൂടുതൽ നമ്മുടെ വിശ്വാസം ഉറപ്പിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് മതപരമായ ഡെലിബറേഷൻസ് എന്ന് പറയുന്നത്. ചില അഭിപ്രായങ്ങളിലൂടെ പറഞ്ഞാലേ ചിലർക്ക് മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ എളുപ്പത്തിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് മതം. അപ്പൊ എല്ലാ മതങ്ങളും നല്ലതാണ്, എല്ലാ അഭിപ്രായങ്ങളിലൂടെയും അവിടെ എത്താം, പക്ഷെ അതിന്റെ സയൻസ് അറിയണം. അപ്പൊ ദൈവത്തിന്റെ പൊതു സ്വഭാവം എന്താണോ ആ സ്വഭാവവുമായി നമ്മുടെ സ്വഭാവത്തെ അലൈൻഡ് ആക്കുമ്പോഴേ ദൈവം നമുക്ക് അധീനതയിലാകും. നിങ്ങൾക്കൊരു സ്നേഹവും ആരോടുമില്ല, ആരും സ്നേഹിക്കാൻ പറ്റുന്നില്ല, സ്വയം തന്നെ സ്നേഹിക്കുന്നില്ലെങ്കിൽ ദൈവം പിന്നെ എങ്ങനെ നിങ്ങളെ സ്നേഹിക്കുന്നു, അധീനതയിലാകുന്ന എങ്ങനെ? ദൈവം പല കാര്യങ്ങളും സഹായം നൽകുന്ന ആളാണ്. ഫ്രം the heart, ഹൃദയത്തിൽ നിന്നും ഒരു സ്വാർത്ഥതയില്ലാതെ നിസ്വാർത്ഥമായ രീതിയിൽ എന്തും ചെയ്തു തരുന്ന ആളാണെങ്കിൽ നിങ്ങളും നിസ്വാർത്ഥമായ രീതിയിൽ എന്തും ചെയ്തു കൊടുക്കുന്ന ആളായിരിക്കണം. ഇന്നത്തെ ദിവസം ഉറങ്ങുന്നതിന് മുമ്പ് എന്തെങ്കിലും കുറച്ച് നന്മയെങ്കിലും നമ്മളിൽ നിന്നും വന്നിട്ടുണ്ടോ, അത് മറ്റുള്ളവർക്ക് ആശ്വാസമാകത്തക്ക രീതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാത്ത രീതിയിലെങ്കിലും നമുക്ക് പെരുമാറാൻ സാധിച്ചിട്ടുണ്ടോ? ഇത് ദൈവത്തിൻ്റെ സ്വഭാവമാണ്. അങ്ങനെ ഉണ്ടെങ്കിലോ തീർച്ചയായിട്ടും ആ ദൈവത്തിൻ്റെ സ്വഭാവമായിട്ട് താതാത്മ്യമുള്ളവരിലേക്ക്, അധീനതയിലേക്ക് ഈ സാധനം എത്തുക എന്നുള്ളതാണ്. സ്നേഹം ദൈവത്തിൻ്റെ പ്രധാനപ്പെട്ട സംഭവമാണല്ലോ സ്നേഹം. ശാന്തി. നിങ്ങളിൽ ശാന്തി നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ശാന്തി കൂടുതലുള്ള ഭാഗത്തുള്ള പവർ നമ്മളിലേക്ക് എത്തുള്ളൂ. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എപ്പോഴും പറഞ്ഞും ചിന്തിച്ചും ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാത്ത കാര്യത്തെ സംബന്ധിച്ചും ഇനി നിലവിൽ പ്രസന്റ് ലൈഫിൽ ഉള്ളതിനെപ്പറ്റി തന്നെ ഉത്കടമായ രീതിയിൽ വേവലാതിപ്പെട്ട് ചിന്തിച്ച് നടക്കുകയും ആ ശാന്തി നഷ്ടപ്പെടും. അപ്പൊ അതിനു വേണ്ടിയിട്ട് കുറച്ച് സമയമെങ്കിലും ദൈവത്തിന്റെ സ്വഭാവത്തിൽ ഇരിക്കാൻ പറ്റുക, ശാന്തമായ രീതിയിൽ. ഓക്കെ, പ്രശ്നങ്ങളും ട്രബിളൊക്കെ ഉണ്ട്, കുറച്ച് സമയം ഒരു മണിക്കൂർ ഞാൻ ദൈവത്തിന്റെ സ്വഭാവത്തിൽ നിന്നിരിക്കട്ടെ, ശാന്തമായിരിക്കുക, സ്നേഹത്തോടുകൂടി പെരുമാറാൻ പറ്റുക. അങ്ങനെ ഓരോ കാര്യങ്ങളിലും നന്മയുടെ പാതയിൽ കുറച്ചൊക്കെ നമ്മൾ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ ദൈവം പതുക്കെ അധീനതയിലേക്ക് എത്തുന്നു നമ്മളുടെ എന്നുള്ളതാണ്. പിന്നീട് നമ്മളിൽ നിന്ന് വരുന്ന അകത്തുനിന്ന് വരുന്ന ചിന്തകളെല്ലാം ദൈവം നൽകുന്ന റിപ്ലൈ പോലെ നമുക്ക് അനുഭവപ്പെടും. ക്ലിയർ ആവുന്നുണ്ടോ? ഇനി മറ്റൊന്ന്, പ്രാർത്ഥിക്കുക. പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകർഷേണ ധ്യാനിക്കുന്നതാണ് പ്രാർത്ഥന. പ്രകർഷേണ ധ്യാനിക്കുന്നു. അപ്പം പ്രാർത്ഥനകളിൽ ശ്രദ്ധിക്കാനുള്ളത് ഏത് തരത്തിലുള്ള ഇമോഷനിലാണോ കൊടുക്കുന്നത് അത് അതേപോലെ നമ്മളിലേക്ക് തിരിച്ചെത്തും എന്നുള്ളതാണ്. ദൈവത്തിന് ഇവിടെ ആരോടും വിവേചനമൊന്നുമില്ല, വേറെ കൃത്യമൊന്നുമില്ല. നിങ്ങൾ ഏത് ഇമോഷനിൽ ചോദിക്കുന്നോ അതേ ഇമോഷനിൽ തിരികെ തരുന്നു എന്നുള്ളതാണ്. തഥാസ്തു, അങ്ങനെ തന്നെ ഭവിക്കട്ടെ, ആമേൻ, അങ്ങനെ തന്നെ നീ എന്ത് ഇമോഷനിൽ ചോദിക്കുന്നോ അതേപോലെ തന്നെ നിനക്ക് ഇരിക്കട്ടെ. അത് ദുഃഖരൂപേണ ദുഃഖം തിരികെ കിട്ടുന്നു.
അപ്പം ചോദിക്കുമ്പം നമ്മൾ ഓർക്കുക, സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകും, നിങ്ങളൊരു നല്ല കാര്യം ചെയ്യുന്നു, ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു വീട് പണിയാൻ പോകുന്നു, അല്ലെങ്കിൽ പാലുകാച്ചാണ്, ഒരു പരീക്ഷ എഴുതാൻ പോകുന്നു, അങ്ങനെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് നമ്മുടെ മാതാപിതാക്കളുടെ അടുത്ത് പോയി നമ്മൾ അനുവാദം ചോദിക്കുക, അനുഗ്രഹം തേടാറുണ്ടല്ലേ. മാതാപിതാ ഗുരു എന്നാ പറയുന്നത്, ദൈവം നാലാമതാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ജീവിച്ചിരിക്കുന്ന ലിവിങ് ആയിട്ടുള്ള മാതാപിതാക്കളോടോ ഗുരുക്കന്മാരോടോ പോയി നമ്മുടെ ഒരു കാര്യത്തെ പറ്റി പറയുമ്പം, അനുവാദം ചോദിക്കുമ്പോൾ അവരെന്ത് ചെയ്യും? അനുഗ്രഹമായിട്ട് തിരികെ പറയില്ലേ, ആ നന്നായി വരട്ടെ, നല്ലതേ വരൂ എന്ന് പറയുമ്പോൾ നമ്മുടെ തോട്ട് Energy യും അവരുടെ ആ സങ്കല്പ Energy യും കൂടെ കൂടിച്ചേരുമ്പോൾ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ഫലമുണ്ടാകും. ഇനി അവർ ജീവിച്ചിരിപ്പില്ലെങ്കിൽ, മാതാവും പിതാവും ഗുരുവും ജീവിച്ചിരിപ്പില്ലെങ്കിൽ അവരുടെ ചിത്രത്തെ നോക്കി അതിനടുത്ത് പോയി സങ്കല്പിച്ച് നമ്മൾ അങ്ങോട്ടൊരു അനുവാദം ചോദിക്കുമ്പോൾ അവരിങ്ങോട്ട് പറയുന്നതായി ഒരു ഇന്നർ വോയിസ് നമുക്ക് കിട്ടുമെങ്കിൽ ആ പ്രാർത്ഥന പൂർണ്ണമാകും. ഇതേപോലെ ദൈവത്തെ നമ്മൾ കണ്ടിട്ടില്ല, കാണാത്തത് കൊണ്ട് തന്നെ പല ഒബ്ജക്റ്റിൽ അടിസ്ഥാനമാക്കിയാണ്, വസ്തുനിഷ്ഠമായിട്ടാണ് നമ്മൾ പലപ്പോഴും ആരാധിക്കുന്നത്. അത് പള്ളി ആയിക്കോട്ടെ, മോസ്ക് ആയിക്കോട്ടെ, ക്ഷേത്രങ്ങളായിക്കോട്ടെ, അവിടെ പോയി ഏകാഗ്രമായിട്ട് ഒരു ഒബ്ജക്റ്റ് ബേസിലുള്ള ക്രിയകളുടെ ആരാധന പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടെങ്കിൽ പോരുക ചെയ്യുന്നത്. നമ്മുടെ വിചാരം ദൈവം ഇതെല്ലാം മനസ്സിലാക്കി അങ്ങ് ചെയ്തോളും, ഒരിക്കലും ചെയ്യില്ല. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ കൃത്യമായിട്ടുള്ളതും ജെനുവിനായിട്ടുള്ള അങ്ങോട്ട് അർപ്പിക്കുമ്പോൾ, അനുവാദം ചോദിക്കുമ്പോൾ ഒരിക്കലും യാചിക്കരുത്. പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും യാചിക്കരുത്. നമ്മുടെ സങ്കല്പശക്തി സ്മരിക്കുമ്പോൾ തിരികെ അത് ലഭിക്കുന്നതായി, ഞാൻ സ്വീകരിച്ചിരിക്കുന്നതായി തിരിച്ച് പറയണം. നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ പറയണം. അല്ലാതെ അവിടെ ഇരിക്കുന്ന ആ ഒരു പ്രത്യേക സ്ഥലത്തിന് കണ്ടറിഞ്ഞ് വിവേചനത്തോടെ പെരുമാറാനുള്ള കഴിവില്ലാത്തത് കാരണം അങ്ങനെയുള്ള സ്ഥലത്തെ നമ്മൾ ഉപയോഗിക്കുക. വിഗ്രഹത്തെ ആയാലും നമ്മൾ അങ്ങോട്ട് നമ്മുടെ ആവശ്യങ്ങൾ സന്തോഷത്തോടെ പറയുമ്പോൾ തിരികെ അത് ഭവിക്കട്ടെ എന്ന് തിരിച്ചൊരു ചിന്ത കൂടെ വരുമ്പോൾ മാത്രമേ ആ പ്രാർത്ഥന പൂർണ്ണമാവുള്ളൂ, ആ സൈക്കിള് പൂർണ്ണമാവുള്ളൂ. അല്ലെങ്കിൽ പകുതിയിലായി പോകുന്നു. അതുകൊണ്ടാണ് ഓടി നടന്ന് എല്ലായിടത്തും പോയി പ്രാർത്ഥിക്കും, ഒരുപാട് പൂജകളും വഴിപാടും നടത്തും, ഫലമൊന്നും കിട്ടുന്നില്ല. നമ്മുടെ കാര്യം ഇതൊക്കെ അങ്ങോട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അധീനപ്പെടുത്താനായിട്ട് ചെയ്യുന്നുണ്ട്, അപ്പൊ അത് കണ്ട് തിരിച്ചു തന്നോളൂ. ദൈവത്തിനെന്തിനാ ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ദൈവത്തിന്റെ അല്ലേ? അതെടുത്തിട്ട് ഞാൻ അങ്ങോട്ട് തരാം. എന്താ എൻ്റെ ഇന്ന കാര്യം സാധിച്ചു തന്നാൽ ഞാനൊരു 10,000 രൂപ അങ്ങോട്ട് തന്നേക്കാം, അല്ലെങ്കിൽ ഒരു വെടി വഴിപാട് നടത്തിയേക്കാം. ദൈവത്തിന് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് നിങ്ങളുടെ അർപ്പണത്തിന് ഫ്രം the heart ഇന്റൻഷനോട് കൂടി നിങ്ങളുടെ സന്തോഷത്തിനായിട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഫലം തിരികെ കിട്ടുക. അത് 1 രൂപയാണേലും 1 ലക്ഷം രൂപയാണേലും വാല്യൂ ദൈവത്തിന്റെ മുന്നിൽ ഒന്ന് തന്നെയാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ പ്രാർത്ഥിക്കുമ്പം അങ്ങോട്ട് നമ്മൾ ഹൃദയം തുറന്ന് സന്തോഷത്തോടെ പ്രാർത്ഥിക്കുക. അപ്പൊ തിരികെ അത് ലഭിക്കുന്നതായി സങ്കല്പം തിരികെ വരണം, നമ്മളിൽ തന്നെ വരണം. അല്ല ദൈവം അവിടെ നിന്ന് ഇറങ്ങി പറയില്ല.
ഇത്തരത്തിൽ ഉള്ള പ്രവർത്തനത്തിലൂടെ മാത്രമേ ദൈവത്തെ നമുക്ക് അധീനതയിലാക്കാൻ പറ്റൂ. ഇതൊന്നും അറിഞ്ഞുകൊണ്ടല്ലോ പലപ്പോഴും നമ്മൾ ഇറങ്ങിത്തിരിക്കാറുള്ളത്. എന്നാൽ ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളും, ഫലം കിട്ടുന്നില്ല. അതിൻ്റെ കാരണം അധീനതയിലായിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ദൈവാധീനം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാനിന്ന് പറഞ്ഞത്. അത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി ഇനി മുതലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ഫലം ലഭിച്ചുകൊണ്ടേയിരിക്കും. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.